Thirumala Thirupathi Darshanam കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞങ്ങൾ ഫ്രൈഡേ പുലർച്ചെയാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്, 12:30-ക്ക്. പുലർച്ചെയാണോ അർദ്ധരാത്രിയാണോ എന്നൊക്കെ എന്താ കൺഫ്യൂഷനാണല്ലോ കേട്ടോ. പെട്ടെന്ന് ഞങ്ങൾക്കൊരു തോന്നി പോകണം, എന്തായാലും ഇവിടുന്ന് കുറച്ച് ദൂരമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയതാണ്. ടോക്കൺ എടുക്കാനുള്ള ക്യൂവിൻ്റെ അവിടെ നമ്മൾ ഇരിക്കുകയാണ് കേട്ടോ. ഒരുപാട് നേരം ഇരിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ രാവിലെ ആയപ്പം നമ്മൾ അവിടുന്ന് ഭക്ഷണമൊക്കെ വാങ്ങിക്കഴിച്ചു. ഫ്രീ ദർശനത്തിൻ്റെ ടോക്കണാണ്, കാരണം ബുക്കിംഗ് ഒന്നും അവൈലബിൾ അല്ല. അങ്ങനെ ആ ഒരു ഫ്രീ ദർശനത്തിനുള്ള ടോക്കണിന് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഇത്രയും പേര്. ഇത്രയും പേരല്ല, ഞങ്ങൾ ഓൾമോസ്റ്റ് ഫ്രണ്ടിലേക്കുള്ളതാണ്. ബാക്കിലേക്ക് ഒരുപാട് ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആൾക്കാരുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും ആൾക്കാരുണ്ട്. നിൽക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യാം. അവസാനം ഞങ്ങൾക്കൊരു 1 o'clock ഒക്കെ ആകുമ്പോഴേക്കും, ഫ്രൈഡേ 1 o'clock ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾക്ക് ടോക്കൺ കിട്ടി. 5:30-ക്കാണ് ആ ടോക്കണിൻ്റെ ക്യൂ നിൽക്കാനുള്ള അത് ഓപ്പൺ ചെയ്ത് തന്നത്. 5:30-ക്കല്ല, 6 o'clock കഴിഞ്ഞതിന് ശേഷം. അപ്പം ഞങ്ങൾ അവിടുന്ന് വെയിറ്റ് ചെയ്തിട്ട് 1 മണിക്കാണ് നമുക്ക് ഈ ഫ്രീ ദർശനത്തിനുള്ള ടോക്കൺ കിട്ടുന്നത് കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റി. പിന്നെ ഇടയ്ക്ക് അവർ വന്ന് നമുക്കെല്ലാവർക്കും പാലൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ 1 മണി അടുത്തോടെയാണ് അവർ ടോക്കണിൻ്റെ കൗണ്ടർ ഓപ്പൺ ചെയ്ത്. അപ്പോഴേക്കും ആ ഫസ്റ്റ് ഇതിൽ തന്നെ നമുക്ക് ടോക്കൺ കിട്ടി കേട്ടോ, ഫ്രീ ദർശനത്തിനുള്ള ടോക്കൺ കിട്ടി. അത് വാങ്ങി നമ്മളിതാ പോവാണ്. അപ്പം ഫസ്റ്റ് നമ്മൾ മലയിലേക്ക് കയറുന്നതിൻ്റെ മുന്നേ ഈ ഒരു ടോൾ പ്ലാസ ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് ചെക്കിങ് സ്കാനിങ് ഒക്കെ ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഈ ഇതുപോലെ വണ്ടിയിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാന്ന് വെച്ചാൽ വണ്ടിയിൽ ഡ്രൈവറും വണ്ടിയിലും വണ്ടി ഓടിച്ചിട്ട് അവിടെ വെയിറ്റ് ചെയ്യുക. അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ ബാഗ് എല്ലാം എടുത്തിട്ട് സ്കാൻ ചെയ്ത് നമ്മളെയും സ്കാൻ ചെയ്തിട്ട് അവർ വിടും. ഇതാണ് നമുക്ക് കിട്ടിയ ടോക്കൺ. ഈ ടോക്കൺ എടുക്കാൻ നമ്മൾ ആധാർ കാണിക്കണം. ആധാർ കാണിച്ച് അവരത് അവിടെ എൻ്റർ ചെയ്ത് നമ്മളുടെ ഫോട്ടോ എടുക്കും. ആ ടോക്കണിൽ കണ്ടോ നമ്മളുടെ ഫോട്ടോയും ഉണ്ട്, നമുക്ക് അലോട്ട് ചെയ്ത ടൈമുണ്ട്. അപ്പം ഞാൻ ബാഗൊക്കെ ആയിട്ട് പോവാണ്. മോനെ വണ്ടിയിൽ തന്നെ ഇരുത്തി. അപ്പം എൻ്റെ സ്കാനിങ്ങും ബാഗും എല്ലാം ചെക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു കൗണ്ടറിലാണ് ഇതൊക്കെ ചെക്ക് ചെയ്യുക. ഞങ്ങൾ വീണ്ടും ഞാൻ കാറിൽ കയറി, കാറും എല്ലാം ചെക്ക് ചെയ്യും കേട്ടോ, കംപ്ലീറ്റ് അവർ ചെക്ക് ചെയ്യും. അതിന് ശേഷം നമ്മൾ മല കയറാൻ പോവാണ്. അപ്പം ഇതെന്ന് വെച്ചാൽ നമ്മൾ കയറുന്നത് ഒരു വശത്ത് കൂടെയും ഇറങ്ങുന്നത് ഈ വഴിയല്ല കേട്ടോ, ഈ ഇറങ്ങുന്നത് വേറൊരു ഭാഗത്ത് കൂടിയാണ്. അപ്പം അതുകൊണ്ട് വലിയ റഷ് ഉണ്ടാവില്ല. പിന്നെ ഇതിൽ ടൈമൊക്കെ അവർ കൊടുക്കുന്നുണ്ട്, നമ്മൾ സ്പീഡ് ലിമിറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അത്രയും ഏർലി നമ്മളവിടെ എത്തരുതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പോകുന്ന വഴി ഇത് അതുപോലെ കുരങ്ങന്മാരൊക്കെ കണ്ടിട്ടുണ്ട്. ഈ കുരങ്ങൻ്റെ പേര് ലങ്കൂർന്ന് അങ്ങനെ എന്തോ ആണ്. അതായത് ഒരു ആഷ് കളറ് ബ്ലാക്ക് ഫേസ് ഒക്കെ ആയിട്ടുള്ള മങ്കീസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്ലോ ഒക്കെ ആക്കിയിട്ട് മോനൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ ഈ മലയുടെ ചെരുവ മലേന്റെ സൈഡ് എന്ന് പറയുന്നത് എന്താ ഒരു സ്പെഷ്യലായിട്ട് തോന്നും കേട്ടോ. ഈ സ്ക്വയർ ഷേപ്പിലുള്ള കല്ലുകൾ, പാറക്കല്ലുകൾ അടുക്കി വെച്ച മാതിരി തോന്നും. അങ്ങനെ നമ്മൾ മുകളിലെത്തിയതിന് ശേഷം ഇത് ഒരുപാട് ഡെക്കറേഷൻ, ഫ്ലവേഴ്സ് കൊണ്ടുള്ള ഡെക്കറേഷൻസ് ആണ് കേട്ടോ നമ്മൾ കാണുന്നത്. കാരണം 30-ാം തീയതി മുതൽ 8-ാം തീയതി വരെ വൈകുണ്ഠ ഏകാദശിയുടെ ആഘോഷങ്ങളായിരുന്നു. അപ്പോൾ ഇവിടെയും ഒരു ചെക്ക് പോയിന്റ് ഉണ്ട്, ഇവിടുന്ന് ടോൾ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഡീസൽ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുകളിൽ ഡീസൽ പെട്രോൾ പമ്പ് ഉണ്ടാവുന്നൊന്നും അറിയില്ല. ഫൈനലി നമ്മൾ പെട്രോൾ പമ്പ് കണ്ടു, അവിടെ കയറി ഡീസലൊക്കെ റൂം ചെക്ക് ചെയ്യണം, ഫുഡ് കഴിക്കണം.
ഇനി നമുക്ക്
പുറത്തിറങ്ങിയതും ചെറുതായിട്ടൊന്ന് മഴ ഒന്ന് ചാറി, അതുപോലെ നല്ല കൊടും തണുപ്പാണ്. ഞാൻ പല്ല് കൂട്ടിയിടിച്ചെന്ന് പറയില്ല, അതുപോലെയുള്ള ഞാൻ തണുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റ് ഡ്രസ്സോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ അന്വേഷിച്ചപ്പം ഒരുപാട് ലോഡ്ജ് അല്ലെങ്കിൽ വില്ലാസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളുടെ ദേവസ്ഥാനം പ്രൊവൈഡ് ചെയ്യുന്നതാണ്, ചെറിയ എമൗണ്ട് കൊടുത്താൽ മതി. പക്ഷെ നമ്മൾ പ്രീ ബുക്കിംഗ് ആണ്, അതൊന്നും നമുക്ക് അറിയില്ല. അപ്പം അവിടുന്ന് CRO office പോയാൽ കിട്ടുമെന്ന് പറഞ്ഞു. 500 and 550 എന്തോ കൊടുത്താൽ റൂം കിട്ടുമെന്ന്. അപ്പോൾ അവിടെ നമ്മൾ ചെന്നപ്പോൾ അവിടെയും ക്യൂ ആണ്. അപ്പം ഇനി നമുക്ക് അതിൽ വെയിറ്റ് ചെയ്യണ്ട വിചാരിച്ചിട്ട് പ്രൈവറ്റായിട്ട് കിട്ടുമോ അറിയാൻ വേണ്ടി അന്വേഷിച്ചു. അപ്പോൾ റിംഗ് റോഡ് സർക്കിളിൽ പോയാൽ മതി എന്ന് പറഞ്ഞു. അതായത് മ്യൂസിയത്തിന്റെ അടുത്ത്, ഞാനിപ്പോൾ കാണിച്ചു, മ്യൂസിയത്തിന്റെ തൊട്ടടുത്ത് നമുക്ക് കിട്ടി. എവിടെ പോയാലും പിന്നെ കുട്ടികൾക്ക് ടോയ് വേണമല്ലോ. ഹോട്ടൽ റൂമിന്റെ തൊട്ട് മുന്നിൽ തന്നെ ഇതുപോലെയുള്ള ടോയ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. നേരെ അവിടെ പോയിട്ട് വാവക്ക് വേണ്ടത് വാവെടുത്തു. നമ്മളൊരു കാറിൽ വെക്കാൻ വേണ്ടിയിട്ടൊരു തിരുപ്പതിനെ വാങ്ങിച്ചു. 3 മണിക്ക്, പുലർച്ചെ 3 മണിക്കായിരുന്നു നമുക്ക് ദർശനം സ്ലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ 3:30 മണിക്ക് ശേഷമാണ് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ ദർശനം കഴിഞ്ഞ് വരികയാണ് കേട്ടോ. 3:30-ക്ക് ശേഷം നമ്മളതിൽ കയറിയിട്ട് 4:45 ദർശനമൊക്കെ നന്നായിട്ട് കിട്ടി. വളരെ എന്താ ദർശനം കിട്ടി എന്നല്ല പറയേണ്ടത്, ദർശനം തന്നു എന്നാണ് പറയേണ്ടത് അല്ലേ. അങ്ങനെ ദർശനം തന്നു ഭഗവാന്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാന്നുള്ള രീതിയിലാണ്. അപ്പം എന്തെങ്കിലും കോഫി എന്തെങ്കിലും കഴിക്കുക എന്ന് വിചാരിച്ച് നമ്മൾ ഒരു കോഫി ഷോപ്പിന്റെ മുന്നിൽ നിർത്തി. മോനൊക്കെ എന്താ പറയുക, ഉറക്കത്തിന്റെ ആ ഒരു ഇതിൽ വല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. എന്നാലും അവന് കൊണ്ട് വലിയ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടില്ല. വാവക്കും ബിസ്ക്കറ്റും കോഫിയൊക്കെ കൊടുത്തു. നമ്മൾക്കപ്പോൾ എനിക്കൊരു മനസ്സിലൊരു ഇതുണ്ടായിരുന്നു, പൊട്ട് തൊട്ടില്ലല്ലോ, അവിടെ പോയാലും എല്ലാവരും പൊട്ട് തൊട്ടല്ലോ. അപ്പോൾ അവിടേക്ക് രണ്ടുപേര് വന്നു, നമുക്കിതുപോലെ പൊട്ട് തൊട്ട് തന്നു. ഫ്രീ ഒന്നല്ല കേട്ടോ, നമുക്ക് ക്യാഷ് കൊടുക്കണം. ഒരാൾക്ക് 30 റുപ്പീസാണ് തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് 3 പേർക്ക് തൊട്ട് തന്നപ്പോൾ അവൾക്ക് വളരെ സന്തോഷമായിട്ടോ. 100 റുപ്പീസാണ് കേട്ടോ 3 പേർക്ക് ഈ പൊട്ട് തൊട്ട് തന്നപ്പം. ലേഡീസിന് വേറെ തരത്തിലും ജെൻസിനും ബോയ്സിനൊക്കെ വേറെ തരത്തിലുമാണ് കേട്ടോ ഈ പൊട്ട് തൊടുന്നത്.
പിന്നീട് പറയാനുള്ളത്, ഈ ഓരോ ടോക്കണിലും ഓരോ ഭാഗത്തായിരിക്കും നമുക്ക് റിപ്പോർട്ടിംഗ് ടൈം കിട്ടുക. അപ്പം നമ്മൾ റിപ്പോർട്ടിംഗ് ടൈമിൽ ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ കാർ എടുത്തിട്ടാണ് ഇവിടുന്ന് പോയത്. പക്ഷെ തിരിച്ചു വരുമ്പം നമ്മൾ ഹോട്ടൽ റൂമിൻ്റെ അടുത്ത് ആണ് തിരിച്ചെത്തിയത്. ഗേറ്റ് 4-ൻ്റെ അവിടെയാണ് കേട്ടോ നമുക്ക് പുറത്തേക്ക് ലഡു പ്രസാദമൊക്കെ വാങ്ങി പുറത്ത് വന്നപ്പോൾ എത്തിയത്. അപ്പം നമുക്ക് കാറിൻ്റെ അടുത്തേക്ക് ഒരു 1-2 കിലോമീറ്റർ പോകാനുണ്ടായിരുന്നു. അവിടുന്ന് ഒരു ജീപ്പ് എടുത്തിട്ടാണ് നമ്മൾ കാറിൻ്റെ അടുത്ത് പോയിട്ട് എടുത്ത് വന്നത് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് നമ്മളിനി വേറെ എവിടെയും പോകുന്നില്ല, ഇനി നേരെ വീട്ടിലേക്ക് പോകാന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് മലയിറങ്ങാൻ പോവാണ്. ഈ കാണുന്നതൊക്കെ അവിടെ ദേവസ്ഥാനം പ്രീ ബുക്കിംഗ് ഉള്ള ലോഡ്ജ്, വീട്, അല്ല വില്ലാസ്, അങ്ങനെയുള്ള പോലുള്ള കാര്യങ്ങളാണ്. ഡെക്കറേഷൻസ് ഒന്നും അവർ ലൈറ്റ്സ് ഒന്നും ഓഫാക്കിയിട്ടില്ല. എന്താ വെച്ചാൽ നേരം വെളുത്തിട്ടില്ല. ഞങ്ങൾക്ക് നേരത്തെ ദർശനം എന്താ തന്നു ഭഗവാൻ. അതുകൊണ്ട് നമ്മൾ ഇനി നേരെ താഴേക്ക് പോവാം. അപ്പോൾ താഴേക്ക് പോകുന്ന വഴി ഏതാന്നുള്ളത് വളരെ കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഒരുപാട് പേരോട് ചോദിച്ചിട്ടാണ് നമ്മൾക്ക് താഴേക്ക് പോകേണ്ട വഴി ഏതാണെന്ന് മനസ്സിലായത്. ഒരുപാട് പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. വേ ടു Thirupathi എന്നാണ് കേട്ടോ. Thirupathi എന്ന് പറഞ്ഞാൽ താഴെയാണ്, മേലെയല്ല, മേലെ thirumala എന്നാണ് പറയുക. അപ്പം ഇതാണ് നമ്മൾ ചുരം ഇറങ്ങുകയാണ് താഴേക്കുള്ള. അപ്പം ഇതിലേ പോകുമ്പം നമുക്കെന്താ കാൽനടയായിട്ട് ഈ മല കയറി പോകുന്നവരെ നമുക്ക് കാണാം. കൂട്ടം കൂട്ടമായിട്ടൊന്നും ആരും കാണില്ല. 1 2 3 അങ്ങനെ ഒറ്റ.
അങ്ങനെ കുറച്ച് പേരെയൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആൻഡ് ഇതാണ് അവർ നടന്നു പോകുന്ന ഒരു ഏരിയ കണ്ടില്ലേ, ഇതുപോലെയാണ്. അത് കുറച്ച് അവർ റോഡിലൂടെ നടന്നു വരേണ്ടി വരും. പിന്നെ അത് ക്രോസ് ചെയ്തിട്ട് ഇതുപോലെ കയറി പോകണം, സ്റ്റെപ്പ് കുറച്ച് നടക്കുക, അങ്ങനത്തെ രീതിയിലൊക്കെയാണ്. കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ കാണാം ഫുട്പാത്ത് കണ്ടോ, ഇതിലെയാണ് അവർ നടന്ന് നടന്ന് വരിക. അത്രയും എന്താ പറയുക, സ്ട്രഗിൾ ചെയ്തിട്ട് ദർശനത്തിന് വേണ്ടി പോകുന്നവർ വരെ ഉണ്ട്. ഇത് ഇറങ്ങുന്ന വഴി നമ്മളൊരു മാനിനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിറയെ അപ്പുറം ഇപ്പുറമൊക്കെ കാടാണ്, നല്ല ഭംഗിയായിട്ടാണ് കാണാനൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതുപോലെ ഇവിടുന്ന് നോക്കുമ്പോൾ താഴെയുള്ള സിറ്റി ഇങ്ങനെ കാണാം കേട്ടോ. നമ്മൾ മലമുകളിൻ്റെ താഴെയുള്ള സിറ്റിയാണ് കാണുന്നത്. അത് ദർശനത്തിനെ കുറിച്ചുള്ള ഡൗട്ട്സോ അല്ലെങ്കിൽ ബുക്കിങ്ങിനുള്ള ഡൗട്ട്സൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ ഡീറ്റെയിൽ പറഞ്ഞു തരാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ മല കാണാൻ തന്നെ ഒരു പ്രത്യേകതയാണ്. സ്ക്വയർ സ്ക്വയർ ഷേപ്പിലുള്ള ഒരു മലയായിട്ട് അടുക്കി വെച്ച പോലെ തോന്നും. ഇരുവശങ്ങളിലുള്ള ചെടികൾ, കാട് ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ചില ഭാഗത്തൊക്കെ പൂക്കളൊക്കെ നിറയെ പൂക്കളൊക്കെ കാണാം. അങ്ങനെ നമ്മൾ താഴെ എത്തി. ഇതാണ് ഗരുഡൻ സർക്കിൾ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര്. ഇവിടെ ആൾക്കാർ അത് പൂജിക്കല്ല, പൂജ പോലെ ഓരോ കയ്യിൽ തേങ്ങയൊക്കെ ഉണ്ട്, തേങ്ങ ഉടയ്ക്കുക അങ്ങനെ എന്തൊക്കെയാണ് അവർ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഈ റൂട്ട് മാപ്പ് ഇട്ട് വീട്ടിലേക്ക് പോകണം. ഇതാണ് നമ്മൾ അവിടുന്ന് വാങ്ങിച്ച Thirupathi ഭഗവാന്റെ കാറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് 2 സൈഡ് ടാപ്പ് ഇട്ടിട്ട് ഒട്ടിച്ചതാണ്. അത് എത്രത്തോളം നിൽക്കുമെന്ന് അറിയില്ല കേട്ടോ. വാവ നല്ല ഉറക്കമാണ്. വാവയ്ക്ക് അത്രയും നേരത്തെ എണീറ്റല്ലേ. അങ്ങനെ ഇനി വാവയൊക്കെ ഉറങ്ങി എണീറ്റിട്ട് വേണം എവിടെയെങ്കിലും ഒന്ന് നിർത്തി ഭക്ഷണമൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അപ്പം നമ്മൾ ഇനി റൂട്ട് മാപ്പ് ഇട്ടിട്ട് വീട്ടിലേക്ക്. മല കയറാനും മല ഇറങ്ങാനും അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാനൊക്കെ ഇതുപോലെ ബസ്, ജീപ്പ്, ട്രാവലർ എന്ന് വേണ്ട എല്ലാ വെഹിക്കിളും നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഫ്രീ ബസ് വരെ നമുക്ക് അവിടെ അവൈലബിൾ ആണ്. ഒരുപാട് സൗകര്യങ്ങൾ, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് എന്നൊക്കെ അത്രയും ബ്യൂട്ടിഫുള്ളാണ്. അത്രയും ക്ലീനായിരിക്കും അവിടെ. എവിടെ ചെന്നാലും നല്ല ക്ലീനാണ്. അതുപോലെ തന്നെ നമ്മളും ആ ഒരു കാര്യം പാലിക്കണം. ഇത് ഒരു ഗരുഡൻ ബ്രിഡ്ജോ അങ്ങനെ എന്തോ ആണ്. അതിൻ്റെ ആ സ്ട്രീറ്റ് ലൈറ്റ് കാണുന്നില്ലേ, അതൊരു ഗരുഡൻ പറന്നു പോകുന്ന രീതിയിലാണ് കേട്ടോ കാണുക. ആൻഡ് ഫൈനലി നമ്മൾ വാവൊക്കെ ഉറങ്ങി എണീറ്റിട്ടുണ്ട്. വാവക്ക് ഈ പൊട്ട് തൊട്ടപ്പം വളരെ ഇഷ്ടമായിരുന്നു. അപ്പം ഇനി എല്ലാവരും വീഡിയോ കോൾ ചെയ്തിട്ട് ഇത് കാണിച്ചു കൊടുക്കണം. ആ Thirupathi ഭഗവാന്റെ നെറ്റിയിലുള്ളത് പോലെയാണ് എൻ്റെ നെറ്റിയിൽ വരച്ചിട്ടുള്ളത് എന്നൊക്കെയാണ് പറയുന്നത്. ഭയങ്കര സന്തോഷമാണ്. കുറച്ച് കഴിഞ്ഞ് നമ്മളൊരു റെസ്റ്റോറൻറ്റ് കണ്ടു, അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മളിതാ വീട്ടിലെത്തി. ഈ സാരി എൻ്റെ നിസ്തുല കാഞ്ചീപുരത്തിലുള്ള വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള വെരി അഫോർഡബിൾ ആയിട്ടുള്ള സാരിയാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ പല്ലു ഉണ്ടല്ലോ, പല്ലുവിൻ്റെ അതേ സെയിമാണ് ബ്ലൗസ് പീസ് വരുന്നത്, അതിൻ്റെ അറ്റാച്ച് ചെയ്തിട്ട് വരുന്നതാണ്. പക്ഷെ അതെനിക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കയ്യിലുള്ളൊരു ബ്ലൗസ് മാച്ച് ചെയ്തിട്ടാണ് ഞാനിത് ഡ്രേപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. രാത്രി 2 മണിക്കൊക്കെ ഡ്രേപ്പ് ചെയ്ത് പോയതാണ്. അതുകൊണ്ട് അത്രയും നന്നാക്കി ചെയ്യാനൊന്നും പറ്റിയില്ല. അവിടുന്ന് ലഡു നമുക്ക് ഓരോ ടോക്കണും ഓരോ ലഡു നമുക്ക് കിട്ടുമായിരുന്നു. അതുപോലെ നമ്മൾ അവിടുന്ന് വേറെ ലഡു എല്ലാവർക്കും കൊടുക്കണമല്ലോ, അതൊക്കെ നമ്മൾ വാങ്ങിച്ചു. ആൻഡ് ഇതാണ് ലഡുവിൻ്റെ ഷേപ്പ്. വലിയ ഉണ്ടയായിട്ടല്ല കേട്ടോ, ഒരു പരന്ന അടി ഒരു പരന്നിട്ട് മേലെ പൊന്തിയിട്ടുള്ളൊരു രീതിയിലാണ് കേട്ടോ ഇതിൻ്റെ ഷേപ്പ് വരുന്നത്. അതൊരു ഇഡ്ഡലി തട്ടിൻ്റെ മേലെ വെച്ചിട്ട് ഉണ്ടാക്കുന്ന പോലെയാണ് ഞാനങ്ങനെ കണ്ടു. അവർ തരുന്നത് തന്നെ അത് ആ തട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു കുഴിയിൽ നിന്ന് എടുത്ത് തരുന്നതാണ്. അപ്പം ഒരു വലിയ ട്രേ ആണ്, ഒരുപാട് അടുക്കി വെച്ചിട്ടുള്ള ട്രേ ആണ്. അതിൻ്റെ അകത്തുനിന്ന് എടുത്തതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.